ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു നാടൻ കറിക്കൂട്ടായിട്ടാണ് കേട്ടോ. പണ്ട് കാലത്ത് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ വീടുകളിൽ ഉണ്ടാക്കിയിരുന്ന ഒരു തരം കറിയാണിത്. വളരെ സിമ്പിളാണ്. നേന്ത്രക്കായ അതുപോലെ ഉണക്കലയില, ഇത് രണ്ടും ചേർന്നിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. വളരെ രുചികരമായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആ ബെൽ ബട്ടൺ കൂടെ അമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു. അപ്പം കുറച്ച് തിരക്കിലായിരുന്നു. ഇന്നാണിപ്പോൾ ആ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ട് വരുന്നത്. ഇനി തീർച്ചയായിട്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നേന്ത്രക്കായ, 2 നേന്ത്രക്കായ ഞാൻ ചെറുതായിട്ട് നുറുക്കിയിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ പിന്നെ ഉണക്കൽ അയിലയാണ് ഇതിലേക്ക് വേണ്ടത്. 4 അയിലയാണ് ഞാൻ, ചെറിയ അയിലയാണ് ഇത്. ഇതിലെ ഉപ്പെല്ലാം ഒരുവിധം കളയാൻ എന്ന് വിചാരിച്ചാൽ മുഴുവനായിട്ട് പോവില്ല, എങ്കിലും നമുക്ക് മാക്സിമം കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി നാളികേരം, ഒരു തക്കാളി, ഒരു 5-8 ചെറിയ ഉള്ളി, ഇഞ്ചി ചെറിയ കഷ്ണം, 5-6 വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് പുളിവെള്ളം. ഇതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ ചട്ടിയിലേക്ക് നമ്മുടെ നേന്ത്രക്കായ ഇട്ടിട്ട് അതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം, തക്കാളി കൂടെ അതിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഉപ്പിലേക്ക് ഇടേണ്ട ആവശ്യമില്ല, പക്ഷേ ഞാൻ മറന്നിട്ട് സ്വല്പം ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിടാതെ തന്നെ നമ്മുടെ അയിലയിൽ ഉപ്പുണ്ടായിരിക്കും. നമുക്ക് ഈ നേന്ത്രക്കായ നമുക്ക് ആദ്യമായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഇത് വെന്ത് വരുന്നതിന് ഉള്ളിലായിട്ട് നമുക്കിതിൻ്റെ അരപ്പ് കൂടി തയ്യാറാക്കാം. അപ്പോൾ ഇതവിടെ കിടന്നിട്ട് വേവട്ടെ. ഇത് പെട്ടെന്ന് വേവും, ഒരു 5 മിനിറ്റ് കൊണ്ട് വേവുന്നതാണ്. പക്ഷേ നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് അരമുറി നാളികേരം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചത് മൊത്തമായിട്ട് ഇതിലേക്ക് ഇടുക. അടുത്തതായിട്ട് ഇഞ്ചി വെളുത്തുള്ളി അതും ഇതിലേക്കിടുക. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണിൽ ഒരു വലിയ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ജീരകം. ഇത്രയും ചേർത്തിട്ട് നമുക്കിത് അരച്ചിട്ട് അവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ കായ വേവിക്കാൻ വെച്ചിരുന്നല്ലോ, അത് ഏകദേശം വെന്ത് കാണും. നമുക്കതൊന്ന് തുറന്ന് നോക്കിയിട്ട് കായയുടെ വേവൊന്ന് നോക്കാം. ഏകദേശം ഒരു മുക്കാൽ വേവ് മതി, കാരണം ഇത് ഇനിയും കുറച്ച് നേരം കൂടെ ഈ ചുടുവെള്ളത്തിൽ കിടന്നിട്ട് തിളയ്ക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഏകദേശം എന്താ മുക്കാൽ ഭാഗം വെന്തിരിക്കുന്നു ഈ നേന്ത്രക്കായ.
നിങ്ങൾക്കിത് കാണാലോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സ്വല്പം പുളി മുന്നിട്ട് നിൽക്കുന്നത് നല്ലതാണ് എങ്കിൽ എന്ന് കരുതി ഒരുപാട് കൂടുതൽ ഒഴിക്കേണ്ട, അത്യാവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നിങ്ങൾ തീരെ ഇടേണ്ട ആവശ്യമില്ല. ഞാൻ ആദ്യം ഇട്ടത് അറിയാതെ ഇട്ട് പോയതാണ്. തീർച്ചയായിട്ടും ഈ ഉണക്കല ഇലയിൽ നല്ല രീതിയിൽ ഉപ്പുണ്ടായിരിക്കും. നമ്മൾ എത്ര നേരം വെള്ളത്തിലിട്ട് വെച്ചാലും ആ ഉപ്പ് തീർച്ചയായിട്ടും ഒഴിഞ്ഞു പോവില്ല. നമ്മളിതിൽ ഇനി ഈ ഉണക്കലയിലും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് കൂടെ ഒഴിക്കാം. അരപ്പൊഴിച്ചതിന് ശേഷം ഇതിലെ ഗ്രേവി കറക്റ്റായി നമ്മൾ നിലനിർത്തണം. കാരണം കൂടുതൽ വെള്ളം ആയാൽ ഇതിനി അധികം വേവാനില്ലാത്തതാണ്. നേന്ത്രക്കായ വെന്ത് കഴിഞ്ഞതാണ്. ഉണക്കലയിലേക്ക് ഒരു 5-6 മിനിറ്റ് വേവാനുള്ള സമയം മതി. അപ്പോൾ അതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കേണ്ട. എന്നാൽ കൂടെ നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള അത്യാവശ്യം കട്ടിയായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഏകദേശം ഞാൻ ഈ ഒഴിച്ചു കൊടുത്തത് ഏകദേശം റെഡിയായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് തിളയ്ക്കാൻ വിടാം. തിളച്ച് കഴിഞ്ഞാൽ ഈ കറി വെന്തിട്ടുണ്ടായിരിക്കും. കാരണം ഉണക്കലയില എന്ന് പറഞ്ഞാൽ അധികം വേവില്ല, ഉണങ്ങിക്കഴിഞ്ഞതല്ലേ. ഒരു 2-4 മിനിറ്റ് കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടും. അപ്പോൾ ഏകദേശം നമ്മുടെ കറി ഇവിടെ റെഡിയായിരിക്കുന്നു. ഉണക്കലയിലയും പച്ച നേന്ത്രക്കായയും തമ്മിലുള്ളൊരു കോമ്പിനേഷനാണ്. അതീവ രുചികരമാണ് ഈ കറി. അപ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി ചെറുതായിട്ട് ഇതൊന്ന് നമുക്ക് ഉള്ളി വറവിടാനുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. 2-4 വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആ ഉള്ളി അരിഞ്ഞു വെച്ചത്, ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് ഗോൾഡൻ ബ്രൗൺ ആയതിന് ശേഷം മാത്രമേ നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. അതുവരെ നമുക്ക് വഴറ്റിക്കൊണ്ടേയിരിക്കാം. ഏകദേശം ഗോൾഡൻ ബ്രൗൺ ആയി വരുന്നുണ്ട്. ഇപ്പോൾ ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്നുകൂടി ഇളക്കി മറിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കറി അവിടെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതീവ രുചികരമായിട്ടുള്ള നേന്ത്രക്കായയും ഉണക്കൽ അയിലയും നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഈ കറി. രുചികരമായിട്ടുള്ളൊരു കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ട്രൈ ചെയ്യണം. ഏതൊരു സാധാരണക്കാരനും വാങ്ങി വയ്ക്കാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള വളരെ ചിലവ് കുറഞ്ഞൊരു കറിയാണിത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്.
ഇനി അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. Bye.
I don't ever slow up, no I don't take I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement.